ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 14 സെൻറ്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും മുനിസിപ്പാലിറ്റി റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു വീട്. നാല് സൈഡും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി മുറ്റമൊക്കെ നിറച്ച് ഇന്റർലോക്ക് ചെയ്ത് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും ജലനിധിയും മുനിസിപ്പാലിറ്റി കണക്ഷനും അതുപോലെ തന്നെ സിറ്റൗട്ടൊക്കെ ആണെങ്കിലും പാനലിംഗ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടിരിക്കുന്നു. ഇൻസൈഡിലോട്ട് വരുവാണെങ്കിൽ നല്ല സൗകര്യമുള്ള living hall, dining hall, 3 bedroom, 2 bedroom AC ആണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, 2 വർക്ക് ഏരിയ, കിച്ചണ്, അങ്ങനെ എല്ലാവിധ സൗകര്യത്തോടും കൂടി പാലാ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞതൊരു ലോ ബഡ്ജറ്റ് വീടാണെന്ന്. അപ്പോൾ നല്ല സൗകര്യത്തിന് ഇതുപോലെ ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ നോക്കുന്നവരാണോ നിങ്ങൾ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരുന്ന ഫലവൃക്ഷങ്ങളൊക്കെയാണ് കേട്ടോ. കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് കെട്ടി തിരിച്ച് സ്ഥലം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളതിപ്പം വീഡിയോ കാണിക്കും. ഇത് നമ്മുടെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡിൽ കണ്ടോ, നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് ധാരാളം സ്പേസ് ഉണ്ട്. 14 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ നമുക്കിവിടെ ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് കാണാം കുറേ വാഴ, അതുപോലെ തന്നെ കപ്പ കൃഷി അങ്ങനെയൊക്കെയുണ്ട്. മുകളിലത്തെ ഏരിയയിൽ നമുക്ക് കാണാം, ഇത് കണ്ടോ, റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൂഫ് ഏരിയയിലോട്ട് പോകാനായിട്ട് പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് കിണർ വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സംഭരണ മഴവെള്ള സംഭരണിയുടെ ഒരു വലിയ ടാങ്ക് ഇവിടെ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കുറേ കൃഷികൾ, കപ്പ, വാഴ, നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കുറേ കൃഷികളൊക്കെ ഈ സൈഡിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ മുറ്റം കൂടാതെ മുറ്റം സെപ്പറേറ്റ് ചെയ്ത് കെട്ടി തിരിച്ച് ചെയ്യുന്ന ഒരു കൃഷികളൊക്കെയാണ് കേട്ടോ. നമുക്കിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഉടനെ തന്നെ കാണാൻ കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് വീടിൻ്റെ റൂഫ് ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ റൂഫ് ഏരിയയും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ Pala townil മുനിസിപ്പാലിറ്റിയിൽ ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടൊക്കെ നോക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഈ വീട് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം കേട്ടോ. കാരണം ഉടമസ്ഥൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 58 ലക്ഷം രൂപയാണ് കേട്ടോ. 14 സെൻറ്റ് സ്ഥലമുണ്ട്, 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമുക്ക് ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ 1 കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ പോകാനാണെങ്കിൽ ഒരു 350-400 മീറ്റർ താഴെ മാത്രമേ അകലം ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും സൗകര്യത്തിനാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നതും. ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ്. നമുക്ക് ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് വിലയിലൊക്കെ മാറ്റം വരുത്തി മേടിക്കാം. 58 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല, ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഫ്രണ്ടിൽ മെയിൻ കാർ പോർച്ച് അല്ലാതെ തന്നെ ഇവിടെ ഒരു കാർ പോർച്ചും കൂടി ഉടമസ്ഥൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു 4 വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഷീറ്റിട്ടാന്ന് മാത്രമേ ഉള്ളൂ. അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഉടമസ്ഥൻ ചെയ്തിരിക്കുന്ന ഒരു കാർ പോർച്ചാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ ഇത് ഒരു മനോഹരമായിട്ടുള്ളൊരു വലിയൊരു കാർ പോർച്ച് തന്നെയാണ്. നമുക്ക് വലിയ വണ്ടികളൊക്കെ വേണമെങ്കിൽ അവിടെ പാർക്ക് ചെയ്യാം. 2-3 വണ്ടികളൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ. ഇപ്പോൾ ഈ സൈഡിലും അങ്ങനെ തന്നെ നമുക്ക് ഇങ്ങനെ വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഉടനെ തന്നെ ഇപ്പോൾ നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ ഫ്രണ്ടിൽ വരുന്ന നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലെ കാഴ്ച കൊണ്ട് നല്ല പാനലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന, നല്ല മനോഹരമാക്കി പാനലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നൊക്കെയുള്ളൊരു കാഴ്ച കാണാം. ഇത് കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ഫ്രണ്ട് സൈഡിൽ നമുക്ക് വേറെ വീടുകളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ നെയ്ബേഴ്സ് നമുക്ക് തൊട്ട ചേർന്ന് തന്നെ VIP വീടുകളാണ് തൊട്ട് അടുത്തടുത്ത് വരുന്നുണ്ട്. നമുക്ക് ഓപ്പോസിറ്റ് വീടുകളൊന്നും അങ്ങനെ നമുക്ക് വരുന്നില്ല. ഇതുകൊണ്ട് നല്ല വിശാലമായിട്ടുള്ളൊരു നമ്മുടെ ലിവിങ് ഹാള്, നല്ല സൗകര്യമാണ് കേട്ടോ ലിവിങ് ഹാളിൽ. ഇതുകൊണ്ട് തേക്കലൊക്കെ പണിതിരിക്കുന്ന മെയിൻ ഡോർ ഒക്കെ ആണെങ്കിലും തേക്കലാണ്. നല്ല വലിപ്പവും നല്ല സൗകര്യമുള്ള ലിവിങ് ഹാള്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് കാണാൻ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാള് വരുന്നുണ്ട്. ഇവിടെ കുറേ സെറ്റി സോഫയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് നല്ല സ്പേസ് ഉണ്ടെന്ന് തോന്നാത്തത്. ശരിക്കും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഡൈനിങ് ഹാളൊക്കെ നോക്കിയാൽ കാണാം, അവിടെയും കുറേ സെറ്റി സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കതങ്ങനെ തോന്നാത്തത്. ഇതുകൊണ്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല സ്പേസാണ്. നമുക്കൊരു ഡൈനിങ് ടേബിളും അത്യാവശ്യം ഒരു 5-6 ചെയറൊക്കെ ഇടാനാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. ഇത് കൊണ്ട് നല്ല വിശാലമായിട്ടുള്ള നമ്മുടെ ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. AC കണക്ഷനുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമുണ്ട്. ഫിക്സഡ് ആയിട്ടുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. വീടിന് 7 വർഷം പഴക്കമുണ്ട് കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, കോമൺ ബാത്റൂമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ ഇത്രയും സൗകര്യത്തിന് ഇത്രയും വിശാലമായിട്ടുള്ള bedroom, living room, dining hall, 2 work area, kitchen, അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയ വീട് വെറും 58 ലക്ഷം രൂപയ്ക്ക് വളരെ നിസ്സാരമായിട്ട് വിലയ്ക്കാണ് കേട്ടോ ഈ വീട് ഉടമസ്ഥന് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ഏകദേശം ഒരു 80% ലോൺ സൗകര്യങ്ങളൊക്കെ വേണ്ടവർക്ക് നമ്മൾ റെഡിയാക്കി നൽകുന്നതുമാണ്. ഇപ്പോൾ ഇത് കണ്ടോ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. 14 സെൻറ്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ പാലാ മുനിസിപ്പാലിറ്റിയിലൊരു വീട്, ലോ ബഡ്ജറ്റ് വീട് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റ് വീടാണ്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ കിച്ചണ്, വർക്ക് ഏരിയ നമ്മൾ ആദ്യമേ പറഞ്ഞു കിച്ചണ്, അതുപോലെ തന്നെ കിച്ചണിലൊക്കെ സൗകര്യങ്ങളുണ്ട്, ഇഷ്ടംപോലെ കബോർഡ് വർക്കുകൾ. ഇത് ഒരു 2 വർഷം മുമ്പ് പണിതിരിക്കുന്നതാണ് കേട്ടോ. ഏകദേശം പുതുക്കി നല്ല മോഡേൺ രീതിയിൽ കിച്ചണൊക്കെ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, വീടിൻ്റെ ഇൻസൈഡൊക്കെ നമ്മൾ കണ്ട പെയിൻ്റൊക്കെ നല്ല 2 വർഷം മുമ്പ് നല്ല രീതിയിൽ തന്നെ പെയിൻ്റൊക്കെ അടിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് കിച്ചണ്, നമ്മുടെ ഫസ്റ്റ് വർക്ക് ഏരിയ വരുന്നത്, നമ്മുടെ സെക്കൻഡ് വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ കണ്ടോ, ഒരു കിച്ചണ്, 2 വർക്ക് ഏരിയ, അങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ സ്പേസാണ് കേട്ടോ കിച്ചണിലൊക്കെ വരുന്നത്, കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറയാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 14 സെൻറ്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം, മുനിസിപ്പാലിറ്റി കണക്ഷൻ, അതുപോലെ തന്നെ സംഭരണീൻ്റെ ടാങ്ക്, 3 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. Pala ടൗണിലോട്ട് പോകാനാണെങ്കിൽ വെറും 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാലാ രാമപുരം റൂട്ടിലാണ്. ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നാണെങ്കിൽ വെറും 350 അല്ലെങ്കിൽ 400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഉടമസ്ഥൻ ചോദിക്കുന്നതാണെങ്കിലും വെറും 58 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ മാറ്റം വരും. ഈ ഫ്രണ്ടിലൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു വൈറ്റ് പെയിൻ്റൊക്കെ അടിക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും കേട്ടോ, നല്ലൊരു വീടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.